നേരത്തെ മുട്ട പുഴുങ്ങിയില്ലേ, അത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. രണ്ട് മുട്ട പുഴുങ്ങിയത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കൊടുക്കുക.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്, അത് ചേർത്ത് കൊടുക്കുക.
ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
നല്ല പുഴുങ്ങിയിട്ട് ഉടച്ചെടുത്തേക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ സവാളയാണ് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത സവാളയാണ്, അത് ചേർത്ത് കൊടുക്കുക.
നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണത്.
ഒരു ചെറിയ സവാള ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് മുട്ട വെച്ച് ചെയ്യണം, ചെറിയ സവാളയാണ്.
പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്.
അതുകൊണ്ട് അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടുക.
അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
കുറച്ച് കറിവേപ്പില കൂടി ചെയ്തത്.
അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
കൂടെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത്, അത് ചേർത്ത് കൊടുക്കുക.
സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ട വെച്ചാണ് ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കണത്. അതിന് വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഈ മുട്ടനൊന്ന് പുഴുങ്ങിയെടുക്കാം. ഞാൻ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുക്കർ മൂടിച്ച് 2 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് ഞാൻ നേരത്തെ മുട്ട പുഴുങ്ങിയില്ലേ, അത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ആ 2 മുട്ട പുഴുങ്ങിയത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ്, അതും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ പുഴുങ്ങിയിട്ട് ഉടച്ചെടുത്തേക്കണതാണ് കേട്ടോ, ഇതും ചേർത്ത് കൊടുക്കുക. പിന്നെ സവാളയാണ് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത സവാളയാണ്, അതും ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ 2 മുട്ട എടുത്ത് വെച്ചിട്ട് ചെയ്യണ കാരണം കേട്ടോ ചെറിയ സവാള. നിങ്ങൾ അധികം ഉണ്ടാക്കണതിനനുസരിച്ച് അധികം ഇൻഗ്രീഡിയൻസ് കൂട്ടൊക്കെ ചെയ്യാം. കുറച്ച് കറിവേപ്പില പൊടി പൊടിയായി കട്ട് ചെയ്തത്, കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഞാനൊരു അര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചാറ്റ് മസാലയാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു അര സ്പൂണ്. കൂടെ തന്നെ അര സ്പൂണ് ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ജീരകമില്ല, നല്ല ജീരകം വറുത്ത് പൊടിച്ച് വെച്ചേക്കണതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു കാൽ സ്പൂണോളം. പിന്നെ ഇതിലേക്ക് ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണിൻ്റെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നല്ല പോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബ്രെഡ് ക്രംസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 2 സ്പൂണ് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാവരും കൂടി നമുക്കൊന്ന് കൈവച്ച് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡോണട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. നമുക്ക് ചിക്കനും ബീഫും ഒന്നുമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡോണട്ടിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം ഞാൻ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കൈയുടെ ഉള്ളിലൊരു കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ടുണ്ട്. നമുക്ക് ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് ഡോണറ്റിൻ്റെ ഷേപ്പിൽ നമുക്ക് എടുക്കാം. നമുക്ക് വലിപ്പത്തിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടത്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ ഈ സ്നാക്ക് മുഴുവനായിട്ടും ഡോണറ്റിൻ്റെ ഷേപ്പിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനൊരു കോട്ടിങ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഞാനൊരു 2 പിഞ്ച് ഉപ്പ് ചേർക്കണുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി എടുക്കാം. കട്ടൊന്നും ഇല്ലാതെ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ഇനി ഞാനിപ്പോൾ മൈദപ്പൊടിയുടെ മിക്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് റസ്ക് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിന് പകരം ബ്രെഡ് ക്രംസ് എടുത്താലും മതി. ഞാനിപ്പോൾ റസ്കും പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരേ സ്നാക്ക് എടുത്തങ്ങായിട്ടും മൈദപ്പൊടിയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലും ഒന്ന് ഡിപ്പ് ചെയ്തങ്ങായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവൻ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പം മുഴുവനും ഞാൻ ബ്രെഡ് ക്രംസിൽ മുക്കി ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായി. ആ എണ്ണ ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരേ സ്നാക്ക് എടുത്ത് ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. സിമ്പിളല്ലേ ചെയ്യാൻ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതല്ലേ. നമ്മൾ ഡോണറ്റിൻ്റെ ഷേപ്പിലെടുത്താൽ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓണെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്തത് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഡോണറ്റിന്റെ ഷേപ്പിലുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.